എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും എന്താ പറയുക ശക്തിയേറിയ പുഷ്പാഞ്ജലികളായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട പുഷ്പാഞ്ജലികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ പുഷ്പാഞ്ജലികൾ നമ്മൾ നടത്തുന്നത് ശിവക്ഷേത്രത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രം, പ്രധാന പ്രതിഷ്ഠ ശിവനായിട്ടുള്ള ക്ഷേത്രത്തിലാണ് നമ്മൾ ഈ ഒരു പുഷ്പാഞ്ജലികൾ നടത്തേണ്ടത്. രണ്ട് പുഷ്പാഞ്ജലികളും നടത്തേണ്ട ശരിയായ രീതികളെ കുറിച്ചിട്ടും ഞാനിതിൽ പറയുന്നുണ്ട്. പിന്നെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ എന്തൊരു കർമ്മത്തിൽ നിന്നും നമ്മൾ വിചാരിക്കുന്ന പോലൊരു എന്താ പറയുക കാര്യസിദ്ധി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആത്മാർത്ഥതയോടും വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ പൂർണ്ണമായ വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് വഴിപാടുകളൊക്കെ ചെയ്യുക. ദൈവത്തിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും വഴിപാടുകൾ ചെയ്യാൻ നിൽക്കരുത്. കാരണം എന്തിനാ വെറുതെ നമ്മൾ ഓരോ എന്താ പറയുക ദോഷങ്ങൾ വരുത്തി വെക്കണത്? നമുക്കത്രയും ആത്മാർത്ഥമായിട്ട് നമ്മളെന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ആഗ്രഹ സാഫല്യം, ദുഃഖ നിവാരണം, സാമ്പത്തിക ഉയർച്ച, ക്ഷിപ്ര കാര്യസിദ്ധി എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ശിവക്ഷേത്രങ്ങളിൽ നടത്താൻ പറ്റിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ പറയണത്. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു വഴിപാട് നടത്തിയിട്ട് നിങ്ങൾ വിചാരിച്ച ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും നടക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിനെ ഇങ്ങനൊന്നും തെറി വിളിക്കരുത് കേട്ടോ. ചിലരുണ്ടല്ലോ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് എളുപ്പം ചെയ്ത് നോക്കും, എന്നിട്ട് അതൊന്നും കിട്ടിയില്ലെങ്കിൽ ദൈവത്തിനെയും ഈ പറഞ്ഞ ആളിനൊക്കെ കുറ്റം പറഞ്ഞിരിക്കും. നിങ്ങൾക്ക് നടക്കേണ്ട കാര്യമാണെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നടത്തി തരും. പിന്നെ നമ്മളെന്തും ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ അറിഞ്ഞു തരണ അത്ര അതുകൊണ്ട് നമുക്ക് ഉപകരിക്കില്ല. അക്കാര്യങ്ങളെ മനസ്സിലെപ്പോഴും ഇരിക്കണം. പിന്നെ നമ്മളെപ്പോഴും എല്ലാ വഴിപാടുകളും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ദ്രോഹം വരാൻ വേണ്ടിയിട്ടും മറ്റുള്ളവർ നശിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. നല്ലതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരണത് ശിവക്ഷേത്രങ്ങളിൽ നടത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടാണ്. ഈ വഴിപാടുകളുടെ പേര് ഒന്ന് രുദ്രസൂക്ത പുഷ്പാഞ്ജലി, രുദ്രസൂക്ത പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ ബില്വപത്ര പുഷ്പാഞ്ജലി. ഈ രണ്ട് പുഷ്പാഞ്ജലികളും നിങ്ങൾ കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കണു. ചിലർ കേട്ടിട്ടുണ്ടായിരിക്കും, ചിലർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഈ ഒരു പുഷ്പാഞ്ജലികൾ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശിവൻ പ്രധാന പ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളിലും ഗണപതി ഭഗവാനുള്ള ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ നന്ദിദേവനില്ലേ, നന്ദിദേവൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും വേണം നമ്മൾ ഈ ഒരു പുഷ്പാഞ്ജലികൾ നടത്താൻ. പിന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ നടത്തണതായിരിക്കും ഏറ്റവും ഉത്തമം. ഇനിയിപ്പോൾ എന്താ പറയുക, വഴിപാടിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഞാൻ പിന്നെയും എടുത്ത് പറയുകയാണ്, നിങ്ങൾക്ക് അത്രയ്ക്കും എന്താ പറയുക അത്രയ്ക്കും വലിയൊരു ആഗ്രഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നമോ ദുഃഖ നിവാരണമോ സാമ്പത്തിക ഉയർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യണത്. എപ്പോഴും നമ്മളെ മനസ്സിലൊരു കാര്യം ഉണ്ടായിരിക്കണം, മനുഷ്യന് അസാധ്യമായ പലതും ദൈവത്തിന് സാധ്യമാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തും ആത്മാർത്ഥതയോട് കൂടിയിട്ടും വഴിപാടുകൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ഈ വഴിപാടുകളൊക്കെ ചെയ്യണേക്കാളും മുന്നേ നമ്മളുടെ ജീവിതത്തിലുള്ള തട്ടും മുട്ടും തടസ്സമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങൾ ഗണപതി ഭഗവാന് ഒരു കറുകമാല സമർപ്പിക്കുക, ഒരു തേങ്ങ ഉടയ്ക്കുക. ഈ രണ്ട് കാര്യം മറക്കരുത് കേട്ടോ. നമ്മൾ ശിവനെ വഴിപാട് ചെയ്യണേക്കാളും മുന്നേ, അതായത് പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള നമ്മളുടെ ശിവഭഗവാന് ഞാൻ ഈ പറയുന്ന പുഷ്പാഞ്ജലികൾ ചെയ്യണേക്കാളും മുന്നേ നിങ്ങളുടെ ജീവിതത്തിലുള്ള തട്ടും മുട്ടും തടസ്സവും എല്ലാ പ്രയാസങ്ങളും അകന്ന് നീങ്ങാൻ വേണ്ടിയിട്ട് ഗണപതി ഭഗവാനൊരു കറുകമാല സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ തേങ്ങ ഉടച്ചിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം ഗം ഗണപതയേ നമഃ അല്ലെങ്കിൽ ഓം വിഘ്നേശ്വരായ നമഃ ഇത് ചൊല്ലിയിട്ട് ഒരു 11 വട്ടങ്ങൾ ഏത്തിടണം കേട്ടോ. ഒരു 11 വട്ടം ഏത്തിടാൻ മറക്കരുത്. അപ്പോൾ ഗണപതിക്ക് കറുകമാലയും അതുപോലെ തന്നെ തേങ്ങ ഉടച്ചതിന് ശേഷം ഏത്തോട് ഒരു 11 വട്ടമെങ്കിലും ഏത്തിടുക. എന്നിട്ട് വേണം നിങ്ങൾ രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്താൻ. അപ്പോൾ ഈ ഒരു രുദ്രസൂക്ത പുഷ്പാഞ്ജലി എന്താ പറയുക, അത്രയും വിശ്വാസത്തോടു കൂടി ചെയ്യേണ്ട ഒന്നാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശിവഭഗവാൻ ഒരു കൂവളത്തിൻ്റെ മാലയും സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഗൾഫിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്താണ്, ഇപ്പോൾ എന്താ പറയുക, ഇന്ത്യയിലെ തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിലാണെങ്കിലും നമ്മളുടെ വീട്ടുകാർക്ക്, നമ്മളുടെ അച്ഛനോ അമ്മയ്ക്കോ നമ്മളുമായിട്ട് ഏറ്റവും ക്ലോസായി നിൽക്കുന്ന നമ്മളെ ബ്രദേഴ്സിനോ സിസ്റ്റേഴ്സിനോ ആർക്ക് വേണമെങ്കിലും നമ്മളുടെ പേരിൽ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നല്ലോണം ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുന്ന ആ ഒരു കാലയളവിൽ എന്നല്ല, എല്ലായ്പ്പോഴും ദൈവത്തിനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുക. നമ്മളുടെ ആവശ്യം നിരന്തരം ദൈവത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ആവശ്യം ന്യായമായിട്ടുള്ള ഇതാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം സാധിച്ചു തരുന്നതായിരിക്കും. ദൈവത്തിന് നിരക്കണ കാര്യങ്ങളൊക്കെ തന്നെ ദൈവം സാധിച്ചു തരും. അപ്പോൾ ഈ വഴിപാട് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ പുഷ്പാഞ്ജലി രുദ്രസൂക്ത പുഷ്പാഞ്ജലിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് രണ്ടും ലോകത്തിൽ വളരെയധികം ശക്തിയേറിയ പുഷ്പാഞ്ജലികളാണ് കേട്ടോ. രണ്ടാമത്തെ പുഷ്പാഞ്ജലി ബില്വപത്ര പുഷ്പാഞ്ജലിയാണ്. ഇതും നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കണം. ചിലർ കേട്ടിട്ടുണ്ടായിരിക്കും, ചിലർ കേട്ടിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പുഷ്പാഞ്ജലി പക്ഷേ ഒരു ദിവസം നടത്തിയിട്ട് കാര്യമില്ല കേട്ടോ. ഈ ഒരു പുഷ്പാഞ്ജലി ചുരുങ്ങിയതൊരു 3 ദിവസം അടുപ്പിച്ച് നിങ്ങൾ നടത്തണം. അല്ലാത്ത പക്ഷം ഒരു വർഷത്തിൽ 12 മാസമില്ലേ, ഈ 12 മാസത്തിലും എല്ലാ മാസം ഓരോ പുഷ്പാഞ്ജലി നടത്തുക. ഇതിനെത്ര രൂപയാവും എന്നുള്ളതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. വലിയ പൈസയൊന്നും ആവുമൊന്നുമില്ല. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ബില്വപത്ര പുഷ്പാഞ്ജലി നമുക്ക് 3 ദിവസം അടുപ്പിച്ച് നടത്താം. അല്ലാത്ത പക്ഷം ഒരു വർഷത്തിൽ 12 മാസമില്ലേ, 12 മാസത്തിലും ഓരോ മാസം ഒരു തിങ്കളാഴ്ച ദിവസം, പ്രദോഷം കഴിഞ്ഞ് വരുന്ന ഒരു തിങ്കളാഴ്ച ദിവസം അതെടുത്താൽ മതി മനസ്സിൽ. തിങ്കളാഴ്ച ദിവസം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അല്ലാത്ത പക്ഷം ശനി, ഞായർ, തിങ്കൾ ഇങ്ങനെ 3 ദിവസങ്ങളിൽ, 3 ദിവസം അടുപ്പിച്ചാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഒരു വർഷത്തിൽ 12 മാസത്തിലും എല്ലാ മാസവും നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കണമെങ്കിൽ തിങ്കളാഴ്ച ദിവസം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വില്വപത്ര പുഷ്പാഞ്ജലി ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിഘ്നേശ്വരനൊരു തേങ്ങ ഉടയ്ക്കാനും കറുകമാല സമർപ്പിക്കാനും നിങ്ങൾ മറക്കരുത്. അതിനുശേഷം മാത്രമാണ് വില്വപത്ര പുഷ്പാഞ്ജലി നടത്തേണ്ടത്. അതോടൊപ്പം തന്നെ നന്ദിദേവന് നമ്മളൊരു മാല സമർപ്പിക്കണം. കുറച്ച് പൂക്കളും സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വില്വപത്ര പുഷ്പാഞ്ജലിയോടൊപ്പം തന്നെ നമ്മളുടെ ശിവന് ധാര 3 ദിവസങ്ങളിലായിട്ട് ധാര നടത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിപാടുകളൊക്കെ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ വിശ്വാസത്തോടു കൂടിയിട്ടും ആത്മാർത്ഥതയോട് കൂടിയിട്ടും അർപ്പണബോധത്തോടു കൂടിയിട്ടും ഈ വഴിപാടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരേലും കൊല്ലാനും അല്ലെങ്കിൽ എന്താ പറയുക ദ്രോഹിക്കാനൊന്നും വേണ്ടിയിട്ടാവരുത് കേട്ടോ മക്കളെ. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ വീട്ടിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും എന്താ പറയുക സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും ആരോഗ്യവും ആയുസ്സും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വഴിപാടുകളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ശരിക്കും അറിഞ്ഞിരിക്കണം. പലരും എന്താ പറയുക, ഇപ്പം ഞാനൊരു കേസ് പറഞ്ഞുതരാം. അപ്പം നമുക്ക് നല്ലൊരു ജോലി ഉണ്ടാവും, നല്ലൊരു വീടുണ്ട്, നല്ലൊരു കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, വീടുണ്ട്, ജോലിയുണ്ട്, കാറുണ്ട്, സുഖ സൗകര്യങ്ങളുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, നല്ല അന്തരീക്ഷം. പക്ഷെ ആ വീടിന്റെ അകത്ത് സമാധാനവുമില്ല, സന്തോഷവുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ട് ഈ കണ്ട സാധനങ്ങളൊക്കെ നമുക്കുണ്ടായിട്ട്? അതാണ് പറയണത്. അപ്പം നമ്മളുടെ ജീവിതത്തിലൊരു സന്തോഷവും സമാധാനവും നമുക്കൊരു ആരോഗ്യപരമായിട്ടുള്ളൊരവസ്ഥയും സാമ്പത്തിക പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത നല്ലൊരു ജീവിതമാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മൾ തേടിക്കൊണ്ടിരിക്കുക. ദൈവം തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ പ്രാർത്ഥന കേട്ടിരിക്കും. അപ്പോൾ ഞാൻ പിന്നെയും എടുത്തു പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ രണ്ട് വഴിപാടും ബില്വപത്ര പുഷ്പാഞ്ജലി ആണെങ്കിലും രുദ്രസൂക്ത പുഷ്പാഞ്ജലി ആണെങ്കിലും ചെയ്യുന്നതിന് മുന്നേ വിഘ്നേശ്വരന് കറുകമാലയും ഒരു തേങ്ങ ഉടയ്ക്കുക, 11 വട്ടം ഏത്തയിടുക, അതുപോലെ തന്നെ നന്ദിദേവന് ഒരു മാല സമർപ്പിക്കുക, ശിവക്ഷേത്രത്തിൽ ധാരയും ചെയ്യണം കേട്ടോ ഈ പുഷ്പാഞ്ജലികളുടെ കൂടെ തന്നെ. പിന്നെ ഈ രണ്ട് പുഷ്പാഞ്ജലികളും നിങ്ങൾ ഒരുമിച്ച് ചെയ്യരുത്, അതിൽ കാര്യമില്ല. ആദ്യം നിങ്ങളിപ്പോൾ രുദ്രസൂക്ത പുഷ്പാഞ്ജലി ചെയ്യണമെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ബില്വപത്ര പുഷ്പാഞ്ജലി ആണെങ്കിൽ അത് ചെയ്യുക. എല്ലാ വഴിപാടും കൂടിയിട്ട് ഒത്ത് ചെയ്യരുത്. അത് ആ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞു തന്നെന്നുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഏത് വഴിപാടാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക.